ഹലോ മച്ചന്മാർ, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? നമ്മളിത് ഒരു ഈ സൈറ്റിൽ നിന്ന് സാധനമൊക്കെ എടുത്തിങ്ങാട്ട് അടുത്ത സൈറ്റിലേക്ക് ഇതാ പോവാണ്. അടുത്ത വർക്ക് നമ്മളെ ലിൻഡൽ സൺസൈഡ് അടിക്കുന്ന ഒരു പണിയിലാണ്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കയറ്റിങ്ങാട്ട് നമ്മൾ അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം സൈറ്റിലെത്തി നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കി നമ്മൾ പരിപാടി തുടങ്ങാനുള്ള ഒരു പരിപാടിയിലാണ്. ഇവിടെ ലിൻഡൽ സൺസൈഡിൻ്റെ പണിയിലാണ്. ഈ ലിൻഡൽ സൺസൈഡ് ഇന്ന് നമ്മൾ പണി തുടങ്ങണേ, അടിച്ച് ഇന്ന് തീർക്കണത്. ഇന്നലെ വന്നിങ്ങാട്ട് മൂന്നാൾ വന്ന് ഇതിൻ്റെ ഫില്ലർ വെക്കാണ്ടായി. ഫില്ലർ വെച്ച് അടിയിലുള്ള റൂം, അതേപോലെ ഒരു രണ്ട് റൂമുകൾ പൊളിക്കാണ്ടായിനി. അതിന് ശേഷം ഒരു ഫില്ലറും വെച്ച് കമ്പിയും കെട്ടിച്ച് ഇന്ന് നമ്മൾ ആറാൾ ഈ പലക അടിച്ച് ലിൻഡൽ കംപ്ലീറ്റ് കെട്ടിട്ട് പോണ ഒരു കാഴ്ചപ്പാടിലാണുള്ളത്. ഫുള്ള് ലിൻഡൽ പണി, സൺറിങ്ങിൻ്റെ പണി തീർത്ത് കമ്പി കെട്ടിപ്പോണം. ഓക്കെ, ഇന്ന് ചെയ്ത് ഫുള്ള് തീർത്താൻ എന്താക്കാം, നാളെ ഇത് കോൺക്രീറ്റ് ചെയ്യുക, അതാണ് നമ്മളെ പണി. അപ്പോൾ നമ്മൾ ആ ഒരു പരിപാടിയിലാണ്. അപ്പോൾ ഏകദേശം നമ്മളെ സൺറിങ്ങിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇത് കംപ്ലീറ്റ് നമ്മൾ പറ്റടിക്കാണ്ടെന്നറിയോ, അതൊരു സുഖമാണ്. ഇത് ഫുള്ള് നമ്മൾ വാട്ടർ ലെവൽ ചെയ്ത് പറ്റടിക്കുന്നത് കൊണ്ട് പണി നല്ല സുഖത്തിൽ നമ്മൾ തീർക്കാം. അവിടെ ഒരുത്തൻ അങ്ങനെ ചുമൻ്റെ മുകളിൽ പീസ് അടിച്ചുകൊണ്ട് പോവാണ്. അതിൻ്റെ അപ്പുറത്ത് രണ്ടാളും എന്ത് ചെയ്യുക, വാട്ടർ ചെയ്തുകൊണ്ട് പോവാണ്. കാരണം ഇവിടെയൊക്കെ പറ്റടിച്ച് അതിനിടെ ബാക്കിയുള്ള ആൾക്കാർ എന്താണ്, ഒരാൾക്കാർ ബോട്ടം പോലെ റെഡിയാക്കുക, ബാക്കിയുള്ള ആൾക്കാർ പലക റെഡിയാക്കുക, അങ്ങനെ ഓരോരുത്തരും ഓരോരോ പണികൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് എല്ലാവരും ഒരു പണി തന്നെയല്ല എടുക്കുന്നത്. ഓരോ ആൾക്കാരും ഒരാൾ ഇവിടെ ചോൻപറ്റി അടിച്ചുകൊണ്ടിരിക്കുക, സ്പിറ്റ് ലെവലൊക്കെ വെച്ച് ചോൻപറ്റി അടിക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആറ് ആൾക്കാരിന്ന് ഇവിടെ ഉള്ള ആറാളും ആറ് പണി എടുക്കുന്നത്. അല്ലാണ്ട് ഒരാളെ വേക്ക് തന്നെ എല്ലാവരും ഇങ്ങനെ തിരിഞ്ഞ് കളിക്കല്ല. അങ്ങനെ ആകുമ്പോൾ നമ്മളെ പണി തീരില്ല. ഇന്ന് ഈ പണി തീർക്കൽ നിർബന്ധമാണ്. അപ്പം ഞാൻ ഇന്നിപ്പോൾ വൈകുന്നേരം ഞങ്ങളിപ്പോൾ ആറാളുണ്ട്. അപ്പോൾ എന്തായാലും വൈകുന്നേരം ഈ സാധാരണ നമ്മൾ 3, 3:15 നമ്മളാണ് പണി നിർത്തൽ. ആ സമയം എന്തായാലും പണി തീരില്ല. അപ്പോൾ മക്കളെ നമ്മൾ പണിയൊക്കെ തീർന്നിട്ടോ. അപ്പോൾ ഇന്ന് സെൻട്രിങ്ങിൻ്റെ പണിയൊക്കെ തീർന്ന് ഇന്ന് നമ്മളിവിടെ കോൺക്രീറ്റിലാണ്. ഇന്ന് നമ്മൾ കോൺക്രീറ്റാ. അപ്പോൾ ഇന്നലെ എന്ത് ചെയ്ത് നമ്മൾ വിചാരിച്ച് ഉദ്ദേശിച്ച മാതിരി തന്നെ ഫുള്ള് പണി നമ്മൾ തീർത്ത് ഒരുപാട് ഉഷാറായിട്ട്, ഒരുപാട് സ്പീഡിൽ, ഒരുപാട് ബമ്പൻ സ്പീഡിലാണ് ഇന്നലെ പണി തീർത്തത്. ഈ പണി ഇന്നലെ തീരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ കാഴ്ചപ്പാടിൻ്റെ വൈകുന്നേരം ഓട്ടമിൻ്റെ പണി എടുക്കുന്നതിന് കാഴ്ചപ്പാടുണ്ടായിനി. പക്ഷേ ഏകദേശം ഈ ലിൻഡൽ സംസൈന് ഏകദേശം ഒരു 10, പൊതുവേ എല്ലായിടത്തും ഒരു 11 ആളെ പണി വരാറുണ്ട്. 10-11 ആളെ പണി കമ്പി പണി എനിക്ക് വരാറുണ്ട്. പക്ഷെ ഇവിടെ അത് വന്നില്ല. ഇവിടെ ഒരുപാട് പെട്ടെന്ന് ലിൻഡലും ഈ ചെറിയ പീസ് പീസ് സൺസൈഡ് ഇത് കംപ്ലീറ്റ് പെട്ടെന്ന് നമുക്ക് അടിച്ച് തീർക്കാൻ കഴിഞ്ഞു.
ഒന്നാമത് തീർക്കാൻ കഴിയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മനസ്സിൽ ധാരണ ഉണ്ട്, ഇത് തീർക്കണം. കാരണം ഇപ്പോൾ ലേശം ഒരു പണി ലേശം യാസിലുള്ള ടൈമാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർത്ത് കഴിഞ്ഞാൽ വേഗം പോയി പണികൾ പിടിച്ചു വെക്കാം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ പണി ഉണ്ടാവില്ല. കാരണം പണികൾ കിട്ടാനാണ് പാട്, പണികൾ തീർക്കാൻ റിസ്ക് ഇല്ല. അപ്പോൾ ഇപ്പോൾ ഈ പണികൾ നമ്മൾ പിടിക്കുന്ന സമയത്ത് എന്താ നമ്മൾ ഫുൾ സ്പീഡിലാക്കി പരിപാടികൾ തീർത്തുകൊണ്ടേ പോകണം. കാരണം ഒരു പണി വരുന്ന സമയത്ത് ഈ ഫസ്റ്റിലെ എല്ലാവർക്കും തിരക്കുണ്ടാവുള്ളൂ. ചിലപ്പോൾ ലിൻഡൽ അടിക്കാനോ അല്ലെങ്കിൽ ബെൽറ്റ് അടിക്കാനോ അല്ലെങ്കിൽ സ്ലാബ് അടിക്കാനോ ഇങ്ങനെ ഫസ്റ്റ് ചെയ്ത് പണി ആ ഒരു തിരക്കുണ്ടാകുക. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പണികൾ ലേശം ഓല് ചവിട്ടി പിടിക്കും. നമ്മൾ ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഓല് ലേശം ചവിട്ടി പിടിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ പണികളും വേഗം പോയി തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി മുട്ടില്ല, എന്നും നമുക്ക് പണി ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇന്നലെ ആ രീതി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ട് എന്തായി അറിയോ, ഇന്ന് നമ്മൾ ഏകദേശം ഇത് കോൺക്രീറ്റ് ചെയ്യാനായി. രണ്ടാമത്തെ ദിവസം നമ്മൾ കോൺക്രീറ്റ് ചെയ്യാനായി. അതാണ് ഇതിൻ്റെ സ്ഥിതി. അപ്പോൾ ഉണ്ടോ, നമ്മൾ എടുക്കുന്ന രീതിയിൽ നമുക്ക് പണിയെടുത്താൽ ഒരു ബുദ്ധിമുട്ടില്ല. പെട്ടെന്ന് നമ്മൾ പണികൾ തീർത്ത് കാണുമ്പോൾ അടുത്ത സൈറ്റ് നമ്മൾ പിടിക്കുക. അല്ലാണ്ട് ഒരു പണി തന്നെ കിട്ടിക്കഴിഞ്ഞ് നമ്മൾ ഒരു സൈറ്റിൽ തന്നെ ഇങ്ങനെ തിരിഞ്ഞടിച്ച് വൈകുന്നേരമാക്കിയിട്ട് കാര്യമില്ല. ഓക്കെ, അതാണ് അതിൻ്റെ കഥകൾ. അപ്പം കംപ്ലീറ്റ് ഇതാ ഈ സിറ്റ് ഔട്ടൊക്കെ ഇതാ ചില്ലറ ഏരിയ എന്നല്ലത്, കണ്ടമാനം ഏരിയ ഉണ്ട്. സിറ്റ് ഔട്ടൊക്കെ താത്തി അടിച്ചതാണ് സിറ്റ് ഔട്ട്. അതേമാതിരി തന്നെ ഇവിടെ ദാ ഒരു എൽ ഷേപ്പ് സൺസൈഡ്, ഒരു എൽ ഷേപ്പ് സൺസൈഡ് ഉണ്ട്. ഇവിടെ ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് അഫ്റ്റർ. 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് അഫ്റ്റർ തന്നെ. ചില ആൾക്കാരൊക്കെ കുത്തിന്ന് കളിച്ച് കളിച്ച് കാട്ടി 2, 3, 4, 5 ദിവസം ആക്കുന്ന ഇഷ്ടം പോലെ ടീമുണ്ട്. ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഒരാഴ്ച ഒക്കെ എടുക്കും ഒരു ലിൻഡൽ സൺസൈഡ് അടിക്കാൻ. എന്തിനാ ഒരാഴ്ചക്ക് എടുക്കണ? എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഒരാഴ്ചകളോളൊക്കെ ഈ സൺസൈഡ് വെച്ച് ഇങ്ങനെ കളിക്കും. അതൊന്നാമത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പണീൻ്റെ റൂട്ട് അറിയായിട്ടാണ്. ഓക്കെ, നമ്മൾ ഏകദേശം ഇതാ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് കുറഞ്ഞൊരു ഭാഗം കോൺക്രീറ്റ് ചെയ്യാണ്ട് അതിന് വേണ്ടിയുള്ള പരിപാടിയിലാണ്. അപ്പോൾ തോണിയും കാര്യങ്ങളൊക്കെ കഴുകി വെച്ച്, തോണിയും കാര്യങ്ങളൊക്കെ കഴുകിയിട്ട് വൃത്തിയാക്കി വെച്ച്. ഇനിയിപ്പോൾ നമ്മളടുത്ത പരിപാടി ഈ സാധനം നാളെ വന്ന് പൊളിച്ചിങ്ങാട്ട് അടുത്ത സൈറ്റിൽ കൊണ്ടുപോകണം. അത് രാവിലെ തന്നെ വന്നിങ്ങാട്ട് ഒരു 6 ആൾ രാവിലെ തന്നെ വരിക, അത് പൊളിക്കുക. ഇത് പൊളിച്ചിങ്ങാട്ട് ഈ സാധനം എടുത്ത് എന്ത് ചെയ്യണം, അടുത്തൊരു ബെൽറ്റ് അടിക്കാൻ അങ്ങോട്ട് പോകണം. ഓക്കെ, ഇവിടെ കംപ്ലീറ്റ് ഒരതി ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ട്. മുകളിൽ ഈ സൈഡ് ഇതാ സിറ്റ് ഔട്ടിൻ്റെ ഈ സൈഡ് ഫുള്ള് ഗർഭ് വെച്ചിങ്ങാട്ട് നമ്മൾ നല്ല റെഡ്യൂസറൊക്കെ വെച്ച് നല്ലോണം വെള്ളം ഇറക്കാനുള്ള ഒരു കണ്ടീഷനൊക്കെ ചെയ്ത് കൊടുത്തിന്. ഇപ്പം എല്ലായിടത്തും ഈ ഒരു പരിപാടി തന്നെ നമ്മൾ ചെയ്യുന്നത്. കാരണം ഈ മുന്നിൽ സൺസെറ്റെല്ലാം ഈ ഫ്രണ്ടേജിൽ ഈ ഒരു പരിപാടി ചെയ്യുന്നത് നല്ലതാണ്. കണ്ട നല്ല ആ മൂല റെഡ്യൂസറൊക്കെ വെച്ച് അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തിനെ മുഴുവൻ നമുക്ക് ഒരു ഭാഗത്തേക്ക് ശേഖരിക്കാം. ഇതിങ്ങനെ ചെതറിങ്ങാട്ടി ഒലിക്കൂല.
ഈ ഫ്രണ്ടേജൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് എന്താ പറയുക, ഒരു സൈഡിലേക്ക് വെള്ളത്തിനെ കൊണ്ടുപോയി ഇറക്കാം. മറ്റെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം മുഴുവൻ ചെതറി ഒലിക്കുന്ന സമയത്ത് എന്തായാലും മുന്നിലൊരു പാരപ്പറ്റ കെട്ടിയിട്ട് വരും. ഈ പാരപ്പറ്റ കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം മുഴുവൻ എന്താവും, ഈ സൈഡിലൂടെ വന്നിങ്ങാട്ട് ഇതൊരു ഗർഭ വെക്കാഞ്ഞാൽ കല്ല് ഒരു പാരപ്പറ്റ പൊട്ടി കഴിഞ്ഞാൽ ഒരു പൊട്ട് വരും അവിടെ ഭാവിയിലേക്ക്. ഇതിൻ്റെ അതിലിങ്ങനെ വെള്ളം കിഞ്ചിലായിട്ട് ഇറങ്ങും. ഇതാകുമ്പോൾ ഒരു പ്രശ്നമില്ല, ഉള്ള നല്ല വൃത്തിയിൽ കണ്ടോ, എല്ലാ ഭാഗവും വൃത്തിയിലായിട്ട് കഴിഞ്ഞിട്ടും. അതാണ് ഇതിൻ്റെ സ്ഥിതിഗതികൾ. പിന്നെ പറഞ്ഞാൽ ഈ പണി നമ്മൾ ഈ ഇത്രയ്ക്ക് ഈ ഏരിയ സിറ്റ് ഔട്ട് നമ്മൾ ഫുള്ള് സ്പാനായിട്ട് കയറ്റിയതാണ്. ഈ സ്പാനായിട്ട് കയറ്റിയത് കൊണ്ടുണ്ടല്ലോ നമ്മൾ പെട്ടെന്ന് പണി തീർക്കാൻ കഴിഞ്ഞ്. മറ്റ് സാധാരണ പലയടിക്കാൻ ചെയ്യല്. ഈ സ്പാൻ കയറ്റി കഴിഞ്ഞാലുള്ള ചെറിയ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്പാൻ്റെ സെൻറ്ററിൽ ചെറിയൊരു ബെൻഡ് ഉണ്ടാവും. സ്പാൻ കൂടുതൽ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നല്ല സ്പാനാണെങ്കിലും ചെറിയൊരു ബെൻഡ് ഉണ്ടാവും സ്പാൻ്റെ നടുവിൽ. അതാണ് സ്പാൻ ഇടാനൊരു മടി. പക്ഷെ ഇവിടെ നമുക്ക് വല്ലാണ്ട് വലിക്കേണ്ടി വന്നില്ല. 2.60 ഇത് വന്നുള്ളൂ ഇതിൻ്റെ ലെങ്ത്ത്. 2.60 ലെങ്ത്ത് വരുന്നതിനോട് ഇതിൻ്റെ സ്പാൻ ബെൻഡ് അങ്ങനെ ഉണ്ടാവില്ല. മറ്റേതാവുമ്പോൾ നമ്മൾ ബെൻഡ് നല്ലോണം അറിയാൻ കഴിയും. സ്പാൻ ഉള്ളിലുള്ള സ്പാൻ ഇതിനെ വലുതാക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ബെൻഡ് കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, ഇത് ചെറിയ ലെങ്ത് ഇല്ലാത്തത് കൊണ്ടെന്നാണ് വലിയൊരു വിഷയം വരില്ല. അങ്ങനെയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ചുമൻ്റെ മുകളിൽ പറ്റടിച്ചതാണ്. ഫുള്ള് വാട്ടറിൽ ഇത് പറ്റടിച്ചാ. കുറഞ്ഞ സാധനം കൊണ്ട് കൂടുതൽ വർക്ക്, അതാണ് നമ്മളെ പ്രത്യേകത. കണ്ടമാനം സാധനം വേണ്ടിയില്ല, കുറഞ്ഞ സാധനം. രണ്ട് വീടടിക്കുന്ന സാധനം കൊണ്ട് ഒരു വീടടിക്കുന്ന സാധനം കൊണ്ട് രണ്ട് വീടടിക്കുക, അതാണ് നമ്മളെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് ഇവിടുത്തെ പരിപാടി അതെല്ലാം നമ്മൾ കഴിച്ചിട്ടോ. അൽഹംദുലില്ലാ. ഇതിപ്പോൾ വേറെ ഇപ്പോൾ പണി ലേശം ജാസ്തി ഉള്ളത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് പണി തീരുന്നത്. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് പണി തീരില്ല. അങ്ങനെ ചവിട്ടി കളിച്ച് ചവിട്ടി കളിച്ച് വൈകുന്നേരം ആക്കുള്ളൂ. ഇപ്പം എത്രയും പെട്ടെന്ന് പരിപാടി തീർത്ത് അടുത്ത സ്ഥലം പിടിക്കാനായി. ഇനി നാളെ വന്നും കണ്ട് ഇദ്ദേഹം പൊളിച്ചിങ്ങാട്ട് ബെൽറ്റ് അടിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നാളെ വൈകുന്നേരം ബെൽറ്റൊക്കെ അടിച്ച് പലയൊക്കെ അടിച്ച് കമ്പി കെട്ടീൻ്റെ പിറ്റേ ദിവസം കോൺക്രീറ്റ് ചെയ്യുക. ഇപ്പം എന്താ വെച്ചാൽ പണി വന്ന സമയത്ത് നമ്മൾ നല്ലോണം പറന്ന് പണിയെടുക്കണം. നമ്മൾ ശരീരം നോക്കിയത്, ശരീരമൊക്കെ നമ്മൾ പിന്നെ നോക്കാന്ന്. അപ്പം അങ്ങനെയാണ് കഥകൾ. ഓക്കെ, thank you. വീണ്ടും പുതിയ വീഡിയോ നാളെ കാണാം. Okay, good bye.